ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഫോൺസി. ഇന്ന് നമുക്ക് രണ്ട് ടൈപ്പ് face wash എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാം. ഒന്ന് with oil and another one without oil. ഇതെന്ന് പറയുന്നത് ഓയിൽ ഇല്ലാത്തതാണ്, ജെൽ ടൈപ്പ് വാട്ടറിലാണ്, അതിൽ സർഫക്റ്റൻ്റ് ആഡ് ചെയ്തിട്ടുള്ളതാണ്. ഇതെന്ന് പറയുന്നത് മെയിനായിട്ട് മുഖക്കുരു ഉള്ളവർക്ക്, അതിൽ ഓയിലി സ്കിൻ ഉള്ളവർക്കൊക്കെ ഉള്ളതാണ്. അപ്പം നമ്മളിത് ചെയ്യുന്നത് പപ്പായ ലീഫിൻ്റെ ടീ എക്സ്ട്രാക്ട് ടീ എക്സ്ട്രാക്ട് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ എന്ന് പറയുന്നത് വേറെ ഒരെണ്ണം വിത്ത് ഓയിൽ, ഓയിൽ വെച്ചിട്ട് അതുപോലെ തന്നെ സർഫക്റ്റൻ്റ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അതെന്ന് പറയുന്നത് നമ്മുടെ ഡ്രൈ സ്കിന്നുകാർക്കുള്ളതാണ്. അതായത് കംപ്ലീറ്റ് ഓയിൽ വൈപ്പ് ഔട്ട് ചെയ്ത് കളയാതെ മുഖം ക്ലിയറായിട്ട് പോർസൊക്കെ ക്ലിയറാക്കി കിട്ടാനായിട്ടുള്ളതാണ് ഓയിൽ വെച്ചിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ടുള്ള വളരെ കുറവ് ഇൻഗ്രീഡിയൻസ് ഉള്ള ഫോർമുലയാണ് ഇന്ന് രണ്ടും കാണിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആവശ്യത്തിനനുസരിച്ച് സാധനങ്ങൾ ഇതിൽ കൂട്ടിയിട്ട് ഫോർമുലയിൽ മാറ്റം വരുത്തി ചെയ്യാവുന്നതുമാണ്. ഇതാണ് നമ്മുടെ ഫോർമുല. അപ്പോൾ ഇതിലേക്ക് നമുക്ക് പപ്പായയുടെ ടീ എക്സ്ട്രാക്ട് വേണം. അത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമ്മൾ ഒരു ടു ഗ്രാം പപ്പായയുടെ ഡ്രൈ ആയിട്ടുള്ള ലീഫ് നമ്മൾ പൊടിച്ചെടുത്തിട്ട് അതിലേക്ക് നമ്മൾ തിളപ്പിച്ച വെള്ളം ഒഴിച്ച് വെക്കുക. എന്നിട്ടൊരു മൂന്നാലഞ്ച് മണിക്കൂർ അതവിടെ അടച്ച് വെച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ അത് നന്നായിട്ട് ഫിൽട്ടർ ചെയ്തെടുക്കുക. നൂറ് ഗ്രാം മാത്രമായിട്ട് വാട്ടർ എടുക്കരുത്, ഒരു one hundred and twenty five. കാരണം നമ്മളത് തിളപ്പിച്ച് കഴിയുമ്പോൾ അതിൽ കുറച്ച് വെള്ളം വറ്റിപ്പോവും. ഇനിയിപ്പോൾ വറ്റിപ്പോയതിന് അതിനനുസരിച്ച് നമ്മൾ മെഷർ ചെയ്യണം. എന്നിട്ട് അതിനനുസരിച്ച് നമ്മൾ കുറച്ച് ഡിസ്റ്റിൽ വാട്ടർ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്താലും മതി. ഇതിൽ കാണിച്ചിരിക്കുന്ന പോലെ തന്നെ ഈ ഫേസിൽ തന്നെ ഫോളോ ചെയ്യണം. ഫസ്റ്റ് വാട്ടറായിട്ടുള്ള കാര്യങ്ങൾ, പിന്നെ തന്നെ കൊക്കോ ഗ്ലൂക്കോസൈഡും അതുപോലെ വൈറ്റമിൻ ഇ, ഫ്രാഗ്രൻസ് ഓയിൽ, അതുപോലെയുള്ള ഓയിൽ കണ്ടൻറ്റുള്ള സാധനങ്ങൾ. പിന്നെ നമ്മൾ ലാസ്റ്റ് പ്രിസർവേറ്റീവ് ആഡ് ചെയ്ത് കൊടുക്കണം. പ്രിസർവേറ്റീവ് ആഡ് ചെയ്ത് ലാസ്റ്റ് കൊടുക്കുന്നതിനേക്കാളും മുൻപ് ആസ് യൂഷ്വൽ പി എച്ച് എപ്പോഴും മുകളിലേക്ക് പോകും. അപ്പോൾ ഏത് ലെവലിലാണോ പ്രിസർവേറ്റീവ് വർക്ക് ചെയ്യുന്നത്, ഏത് പി എച്ചിലാണോ പ്രിസർവേറ്റീവ് വർക്ക് ചെയ്യുന്നത്, ആ പി എച്ചിലേക്ക് നമ്മൾ കൊണ്ടിട്ട് വേണം പ്രിസർവേറ്റീവ് ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇനി ഇത് എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാം. നേരത്തെ പറഞ്ഞ പോലെ തിളപ്പിച്ച വെള്ളം താ ഇതിലേക്ക് ഒഴിച്ചു. അങ്ങനെ ഒരു മൂന്നാലഞ്ച് മണിക്കൂർ കഴിഞ്ഞിട്ട് നോക്കുക കഴിയുമ്പോൾ നമുക്കിത് ഇതുപോലെ കിട്ടും. എന്നിട്ട് അത് നന്നായിട്ട് ഫിൽട്ടർ ചെയ്തെടുക്കുക. അതിലൊരു തരി പോലും ഇതില്ലാത്ത നല്ല കണ്ണി അടുത്ത അരിപ്പയിൽ വേണം അത് ഫിൽട്ടർ ചെയ്തെടുക്കാനായിട്ട്. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള വാട്ടർ നമ്മൾ മെഷർ ചെയ്തെടുക്കാം. ഇനി നമ്മൾ ഗ്ലിസറിൻ എടുത്തിട്ട് ആസ് യൂഷ്വൽ എപ്പോഴും ചെയ്യുന്ന പോലെ ഗമ്മ് ഡയറക്റ്റ് വെള്ളത്തിലേക്ക് ആഡ് ചെയ്യുന്ന പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് ഗമ്മിലേക്ക് നമ്മൾ ഗ്ലിസറേറ്റ് ആണ് ഞാൻ യൂസ് ചെയ്തത്. അതായത് കുക്കുംബറിൻ്റെ ഗ്ലിസറേറ്റ്. ഗ്ലിസറേറ്റ് ഇല്ലാത്തൊരു വെജിറ്റബിൾ ഗ്ലിസറിൻ യൂസ് ചെയ്യുക. അതിലേക്ക് നമ്മൾ സാന്തൻ ഗം ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ വെള്ളത്തിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് ഗ്രീൻ ടീ എക്സ്ട്രാക്റ്റ് ആണ്. ഇതും ഈ വാട്ടറിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അത് ഈ സാന്തൻ ഗം അതിലേക്ക് ഡിസോൾവ് ചെയ്യാനായിട്ട് കുറച്ച് സമയമെടുക്കും. അപ്പോൾ കുറച്ച് നേരം അത് ഒരു മണിക്കൂറെങ്കിലും മിനിമം അത് നന്നായിട്ട് കവർ ചെയ്ത് വെക്കുക.
ഇനി സർഫക്റ്റൻറ്റും ഓയിലുകൾ. ഇപ്പം നമുക്ക് ഏതെങ്കിലും ഒരു ഓയിലുകൾ നമുക്ക് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കണമെങ്കിൽ അത് സർഫക്റ്റൻറ്റിൻ്റെ കൂടെയാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. കാരണം അത് സോളിബിലൈസറും കൂടിയാണ്, അതായത് ഇതിൻ്റെ ഒപ്പം അലിഞ്ഞു ചേരാൻ സഹായിക്കുന്നത്. അപ്പോൾ അറിയാലോ, ഓയിൽ വെള്ളത്തിലിട്ടാൽ ഒരിക്കലും മിക്സ് ആവില്ല. അപ്പോൾ ഇതിൻ്റെ ഒപ്പം ചേർത്തിട്ട് അതിലേക്ക് ആഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മിക്സ് ആവും. പിന്നെ ഫ്രാഗ്രൻസ് ഓയിൽ ഞാൻ യൂസ് ചെയ്തത് സിട്രസ് മിസ്റ്റും അതുപോലെ തന്നെ ഫ്രാഞ്ചിപ്പാനി എന്ന് പറയുന്ന, അതായത് നമ്മുടെ ഈ പാലപ്പൂവില്ലേ, അതിൻ്റെ മണമുള്ള ഒരു എസെൻഷ്യൽ ഓയിലാണ് അത്. അല്ല സോറി, ഫ്രാഗ്രൻസ് ഓയിലാണ്. അതിൻ്റെ എസെൻഷ്യൽ ഓയിലും ഉണ്ട്. ഞാൻ ഫ്രാഗ്രൻസ് ഓയിലാണ് യൂസ് ചെയ്തത്. നല്ല സ്മെല്ലാണ്. അത് ആരെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതറിയാം, ഭയങ്കര നല്ല സ്മെല്ലാണ് അതിൻ്റെ.
കൊക്കോ ഗ്ലൂക്കോസൈഡൊക്കെ ആഡ് ചെയ്യുന്ന കൊടുക്കുന്നതിനേക്കാളും മുൻപ് ഞാനൊന്ന് പി എച്ച് ടെസ്റ്റ് ചെയ്തു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പപ്പായ ലീഫ് അതുപോലെയുള്ള കാര്യങ്ങളിലൊക്കെ പി എച്ച് വേരിയേഷൻ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നിയായിരുന്നു. അപ്പോൾ സെവനിലാണ് ഇപ്പോൾ പി എച്ച് നിൽക്കുന്നത്. ഇനി കൊക്കോ ഗ്ലൂക്കോസൈഡും കൂടി ആഡ് ചെയ്ത് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ അതൊരു ടെന്നിലേക്ക് എത്തി. അപ്പോൾ ഞാൻ സിട്രിക് ആസിഡ് വെച്ചിട്ട് പി എച്ച് ഡൗൺ ചെയ്തു. അതിനുശേഷം പ്രിസർവേറ്റീവ് ആഡ് ചെയ്തു. അങ്ങനെ ഒരു five point five five point ഫൈവിലേക്ക് ഇതെത്തിച്ചു. face wash ഉണ്ടാക്കിയെടുക്കാനായിട്ട് വളരെ എളുപ്പമാണ്. പക്ഷേ ഓൺലി the thing, നമ്മൾ വളരെ കെയർഫുൾ ആവണം. പി എച്ച് എന്ന് പറയുന്ന സാധനം കൂടിയും കുറഞ്ഞൊക്കെ അത് അഡ്ജസ്റ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമേ വലിയൊരു ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയുള്ളൂ. അപ്പോൾ എന്നിട്ടത് ബോട്ടിലാക്കി വെക്കുക. ആവശ്യത്തിന് വളരെ കുറച്ച്, വളരെ ഒന്നോ ഒന്നോ രണ്ടോ ഡ്രോപ്പ് മതി നമുക്ക് face wash ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മുടെ one type face wash ready ആയിട്ടുണ്ട്. ഇനി അടുത്തത് എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാം. ഇതാണ് നമ്മുടെ അടുത്ത ഓയിൽ ബേസ്ഡ് ആയിട്ടുള്ളത് face wash കം സ്ക്രബാണിത്. ഫേസ് വാഷായിട്ട് ഉപയോഗിക്കാം, സ്ക്രബായിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ആഡ് ചെയ്ത് സ്ക്രബായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഇതിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വാട്ടർ കണ്ടന്റ് ഇതിലില്ല. പൊതുവേ വാട്ടറുള്ള കാര്യങ്ങൾക്ക് നമ്മൾ പ്രിസർവേറ്റീവ് ആഡ് ചെയ്യുള്ളൂ. പക്ഷേ ഇതിൽ പ്രിസർവേറ്റീവ് ആഡ് ചെയ്യുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിത് ബാത്റൂമിലൊക്കെ വെക്കുകയാണെങ്കിൽ വെള്ളമൊക്കെ ആവുകയാണെങ്കിൽ പ്രശ്നമാണ്. അതുപോലെ തന്നെ ഇതിൽ ഗമ്മും ആഡ് ചെയ്തിരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. അതും സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയാണ് ഗമ്മും ആഡ് ചെയ്തിരിക്കുന്നത്. ഇതില്ലാതെയും നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. ഞാൻ പ്രിസർവേറ്റീവ് ഇല്ലാതെ ഞാനൊരു ഫിഫ്റ്റി ഗ്രാമാണ് ടോട്ടൽ ഉണ്ടാക്കിയത്. അതിൽ ട്വൻറ്റി ഫൈവ് പ്രിസർവേറ്റീവ് ഇല്ലാതെയും വെച്ചു, ട്വൻറ്റി ഫൈവ് പ്രിസർവേറ്റീവ് വെച്ചിട്ടും വെച്ചു. അപ്പോൾ നമ്മൾ സെല്ല് ചെയ്യുകയാണെങ്കിൽ ഓഫ് കോഴ്സ് അതിൽ പ്രിസർവേറ്റീവ് ആഡ് ചെയ്യണം. പിന്നെ ഗമ്മില്ലാതെയും നിങ്ങൾക്ക് നോക്കാം. ഗമ്മില്ലാതെയും പക്ഷേ അത് സെപ്പറേഷൻ വരുന്നില്ല എന്ന് ഉറപ്പ് വരുത്തണം. കാരണം ഓരോ രാജ്യത്തിൻ്റെ ടെമ്പറേച്ചറൊക്കെ അനുസരിച്ചിരിക്കും അതിൻ്റെ സ്റ്റെബിലിറ്റി. അപ്പോൾ ഇനി ഇതിൽ നമുക്ക് ഫസ്റ്റ്, അതായത് കൊക്കോ ഗ്ലൂക്കോസൈഡ് സർഫക്റ്റൻറ്റും അതുപോലെ തന്നെ ഓയിലുമാണ് നമ്മൾ ആദ്യം മിക്സ് ചെയ്യുന്നത്. അതാണ് ഫസ്റ്റ് ഫേസ്. എന്നിട്ട് ബാക്കിയുള്ളത് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ. ഇതിൽ അത്ര വലിയ കാര്യമില്ല. പക്ഷേ ഈ ഫസ്റ്റ് സ്റ്റേജ് നമ്മൾ ശ്രദ്ധിക്കണം. വളരെ കുറച്ച് കുറച്ച് വേണം നമ്മൾ അളന്നെടുക്കുക ആദ്യം രണ്ടും. എന്നിട്ട് ഓയിൽ വളരെ കുറച്ചീശെ കുറച്ചീശെ നമ്മൾ എടുത്തിട്ട് ഈ സർഫക്റ്റൻറ്റിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്ത് മിക്സ് ചെയ്യണം. ഇതാ ഇതുപോലെ നമ്മൾ അത് ടീസ്പൂൺ കൊണ്ടായാലും മതി കേട്ടോ. ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വരുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും അതിങ്ങനെ വൈറ്റ് വൈറ്റ് പോലെ വരുന്നത്.
അപ്പം നമ്മുടെ അത് ബേസ് റെഡിയായി, സർഫക്റ്റൻറ്റും ഓയിലും വെച്ചിട്ടുള്ളത്. ഇനി അതിലേക്ക് ഗ്ലിസറിൻ, ഗ്ലിസറിൽ നന്നായിട്ട് ഗ്ലിസറേറ്റ് ഉപയോഗിക്കേണ്ടവർക്ക് ഗ്ലിസറേറ്റ് ഉപയോഗിക്കാം. അതിലേക്ക് നന്നായിട്ട് നമ്മൾ ഗമ്മ് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇതിലേക്ക് കുറച്ച് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പം നന്നായിട്ട് എന്നിട്ട് മിക്സ് ചെയ്യണം. വേറെ ഇത് വെച്ചിട്ടൊന്നും ബീറ്റ് ചെയ്യരുത്, കാരണം അത് പതഞ്ഞു വരും. പിന്നെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ, അതായത് വൈറ്റമിൻ ഇ, എന്തൊക്കെ നമുക്ക് പിന്നീട് ഈ സാധനത്തിലേക്ക് നമുക്ക് പ്രോട്ടീൻ ആഡ് ചെയ്യേണ്ടവർക്ക് പ്രോട്ടീൻ ആഡ് ചെയ്യാം. എന്തൊക്കെ നമ്മുടെ face ഇന് നല്ലതാണെന്ന് തോന്നുന്ന കാര്യങ്ങൾ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എനിക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഇത് കിട്ടിയത്. ഞാൻ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്ത് ഫിഫ്റ്റി ഗ്രാമാണ് ഞാൻ ഉണ്ടാക്കിയത്. അതിൽ ട്വൻറ്റി ഫൈവ് ട്വൻറ്റി ഫൈവ് ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ട് ഒന്നിൽ ഞാൻ സ്ക്രബ് ആയിട്ട് യൂസ് ചെയ്യാനായിട്ട്, face wash യൂസ് ചെയ്യുകയാണെങ്കിൽ മറ്റേ ഗ്രാനി സ്ക്രബിനുള്ള സാധനങ്ങൾ ഇടണ്ട. അല്ലെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ മാറ്റി വെച്ചു ഞാൻ. എന്നിട്ട് അതിലേക്ക് വേറൊരു കാര്യം, ഇപ്പോൾ ഞാൻ പ്രിസർവേറ്റീവ് ആഡ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിന് മുൻപ് ഞാൻ ഇതിൻ്റെ പി എച്ച് ചെക്ക് ചെയ്തായിരുന്നു. എന്നിട്ട് ഞാൻ ആസ് യൂഷ്വൽ മറ്റേ സിട്രിക് ആസിഡ് വെച്ചിട്ട് പി എച്ച് കുറച്ചിട്ടാണ് ഞാൻ ആഡ് ചെയ്യണത്. കാരണം ടെൻ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അതിനനുസരിച്ച് കുറച്ചിട്ട് അപ്പോൾ പ്രിസർവേറ്റീവ് ആഡ് ചെയ്യാൻ പോകുന്നു. പി എച്ച് ടെസ്റ്റ് ചെയ്യേണ്ടതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കണമെന്ന് വെച്ചിട്ട് വേറൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇനി ലാസ്റ്റ് പി എച്ച് ടെസ്റ്റിംഗ് ആണിത്. ആസ് യൂഷ്വൽ ഒരു ഗ്രാം നമ്മളൊരു പാത്രത്തിലേക്ക് എടുക്കും. അതിലേക്ക് നയൻ ഗ്രാം വാട്ടർ ചേർത്തിട്ട് മറ്റേ ശരിക്കുള്ള പി എച്ച് മീറ്റർ വെച്ച് ടെസ്റ്റ് ചെയ്യുക. എന്നിട്ട് five point six five five point six റേഞ്ചിലേക്ക് നമ്മൾ എത്തിക്കണം. അപ്പോൾ നമ്മുടെ ഇത് റെഡിയായി. ഇനി അടുത്തത് നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഇതിലേക്ക് ഞാൻ ഞാൻ യൂസ് ചെയ്ത് ഹബോബ ബീഡ്സ് എന്ന് പറയുന്ന ഒരു ബീഡ്സ് കിട്ടും. ചിലർ ഹബോബ പറയും, ചിലർ ജജ ജജോബ പറയും, അറിയില്ല ഏത് കറക്റ്റ് പ്രൊനൗൺസിയേഷൻ. അപ്പോൾ അതിൻ്റെ ആ പ്ലാന്റിൻ്റെ സീഡാണ് ക്രഷ് ചെയ്തിട്ട് വരുന്നതാണ് ഈ ബീഡ്സ്. അപ്പോൾ അത് നമ്മളിപ്പോൾ ഹബോബ ഓയിൽ യൂസ് ചെയ്യുന്നുണ്ടല്ലോ, ഹെയറിനൊക്കെ ഭയങ്കര നല്ല, ഹെയറിനായാലും face ഇനായാലും ഒക്കെ ഭയങ്കര നല്ലതാണത്. അപ്പോൾ അത് അത് ആ ബീഡ്സിൻ്റെ ഇതാണ് ഞാൻ ചെയ്യാൻ ആഡ് ചെയ്യാൻ പോകുന്നത്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തന്നെ നമുക്ക് പല കളേഴ്സിൽ പല കളേഴ്സിൽ കിട്ടും. എൻ്റെ കയ്യിലുള്ളത് വൈറ്റാണ്. ഇനി ഇതില്ലാത്തൊരു ഷുഗർ ഗ്രാന്യൂൾസ് നമുക്ക് ആഡ് ചെയ്യാം. ഇതിൽ വെള്ളം ഉപയോഗിക്കുന്നില്ല, ശ്രദ്ധിച്ചിട്ടുണ്ടാവും. കാരണം നമ്മൾ വാട്ടർ ആഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അതിലേക്ക് അലിഞ്ഞു ചേർന്ന് പോകും അല്ലേ. അപ്പോൾ അതുപോലെ ഷുഗർ, അതുപോലെ തന്നെ ഹിമാലയൻ സോൾട്ട് അത് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ പിസ്ത ഇല്ലേ, പിസ്ത ഉപ്പിട്ടുള്ളതല്ല അല്ലാണ്ടുള്ളത്, അതിൻ്റെ ഫൈൻ പൗഡർ കിട്ടും, അത് ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ പല കാര്യങ്ങൾ. അതുപോലെ തന്നെ നമ്മുടെ ഫ്ലാക്സ് സീഡ് ക്രഷ് ചെയ്തിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് സ്ക്രബായിട്ട് നമുക്ക് ഇതിലേക്ക് യൂസ് ചെയ്യാം. ഈ ഹബോബ ബീഡ്സിൽ കല പല കളറിൽ കിട്ടുമ്പോൾ നമുക്ക് റെഡിലുണ്ട്, ബ്ലൂവിലുണ്ട്. അപ്പോൾ അതൊക്കെ അതൊക്കെ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് അതൊന്നും കൂടി ഭംഗി വരും. ആ ഒരു ഇതിന് മറ്റേ നമ്മുടെ പ്രൊഡക്റ്റിനൊന്നും കൂടി ഭംഗി കൂട്ടും. അപ്പോൾ വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.